ടർക്കിഷ് വമ്പന്മാരായ galatasary ഇതിഹാസ താരമായ ലയണൽ മെസ്സിയെ മൂന്ന് മാസ കാലയളവിലേക്ക് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നതായി ടർക്കിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിഹാസ താരമായ ലയണൽ മെസ്സി ഇപ്പോൾ കളിക്കുന്ന എം എൽ എസ് ലീഗ് ഏകദേശം അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി അവസാനത്തോടെയായിരിക്കും എം എൽ എസ് ലീഗിന് തുടക്കം കുറിക്കുക. ഏകദേശം മൂന്നോ നാലോ മാസം ലയണൽ മെസ്സി ഇന്റർ മിയാമി ജേഴ്സിയിലോ മറ്റു മത്സരങ്ങളിലോ കളിക്കാൻ സാധിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ വേൾഡ് കപ്പിൽ അർജന്റീന ജേഴ്സിയിൽ ലയണൽ മെസ്സി കളിക്കാൻ സാധ്യതയുള്ളതിനാൽ അദ്ദേഹം ഈ വരുന്ന നാല് മാസ ബ്രേക്ക് കാലാവധിയിൽ ഏതെങ്കിലും ഒരു ക്ലബിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. സൗദി അറേബ്യയിലെ ഏതെങ്കിലും ഒരു ക്ലബിലേക്ക് ലയണൽ മെസ്സി പോകാൻ ശ്രമിച്ചിരുന്നുവെന്നും അത് നടന്നില്ല എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ galatasary പന്ത്രണ്ട് മില്യൺ തുകയ്ക്ക് ലയണൽ മെസ്സിയെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. നാല് മാസ കാലാവധിക്ക് ലയണൽ മെസ്സി കളിക്കാൻ എത്തിക്കഴിഞ്ഞാൽ ഗലാറ്റസറിയുടെ കൂടെ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ വരെ ലയണൽ മെസ്സിക്ക് കളിക്കേണ്ടി വരും.
ഗലാറ്റസറിയിലേക്ക് ലയണൽ മെസ്സി വന്നാൽ.
അവർക്ക് പുതിയ സ്പോൺസർമാരെ ലഭിക്കുമെന്നും ചുരുങ്ങിയ കാലത്തേക്കാണെങ്കിലും ലയണൽ മെസ്സിക്ക് നൽകുന്ന തുക അവർക്ക് അതോടുകൂടി തന്നെ നേടിയെടുക്കാൻ സാധിക്കുമെന്നുമാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്.